നമുക്കറിയാം, കിച്ചണിൽ നടന്ന വഴക്കിനെ തുടർന്ന് ജിസേലിനും അനുമോൾക്കും ലാലേട്ടൻ കൊടുത്ത പണിഷ്മെൻറ്റ്, ശിക്ഷയാണ് ജയിലിൽ കുറച്ച് സമയം കിടക്കുകയെന്ന്. അതായത് ഇവർ രണ്ടാളും മാത്രം ജയിലിൽ കിടക്കുമ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു സൗഹൃദത്തിലേക്ക് എത്താം എന്ന് കണക്കാക്കിയിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്. ഒരു ശിക്ഷ അതിലൂടെ ഇവർക്ക് നന്നാവാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ജയിലിൽ മുട്ടൻ വഴക്കിലേക്കാണ് കാര്യങ്ങൾ പോക്ക്. അതും ആര്യൻ്റെ പേര് പറഞ്ഞ്, ഒരു പ്രണയ പേര് പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ. എന്താണെന്ന് നമുക്ക് നോക്കാം. ജയിലിൽ കിടന്ന് ജിസേൽ അനുമോളെടുത്ത് ലിപ്സ്റ്റിക്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ പേരിലാണല്ലോ അവിടെ വലിയ വഴക്ക് നടന്നത്. അപ്പോൾ അനുമോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. ജിസേൽ ചെറുങ്ങനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാനുള്ള രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനുമോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറുന്ന അനുമോൾക്ക് ജിസേലായിട്ടുള്ള കമ്പനി ഒട്ടും പിടിക്കുന്നില്ല. അനുമോൾ കുറച്ച് അങ്ങോട്ട് വിട്ടു നിൽക്കുന്നത്, അനുമോൾ ഒട്ടും കംഫർട്ടബിൾ അല്ല അവിടെ. അപ്പോൾ അവിടേക്ക് ജിസേൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീയും ആര്യനും തമ്മിൽ പ്രണയമാണോ ക്രഷാണെന്ന്. അപ്പോൾ അനുമോൾക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ചു. നിങ്ങളുടെ ആരെടുത്ത് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞത്, അത് ഞങ്ങളെവിടെ മാറിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അപ്പോൾ ജിസേൽ പറയും, ആ കണ്ടു, നിങ്ങളെ കൂട്ടുകാരികൾ തന്നെയാണ് പറഞ്ഞതെന്ന്. അവിടെ ജിസേൽ അത്ര ഒരു വിഷയം തോണ്ടിട്ടത് വീണ്ടും വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ആ സമയത്താണ് ജയിലിൻ്റെ അടുത്തേക്ക് ആര്യൻ വരുന്നതും ജയിൽ കമ്പിക്കുള്ളിലൂടെ ആര്യൻ ജിസേലിൻ്റെ കവിളിൽ കൈയിട്ട് തോണ്ടി തലോടുന്നു, അതേപോലെ തന്നെ മുടിയിൽ തലോടുന്നു. എന്നിട്ട് അനുമോളെടുത്ത് ചോദിക്കുന്നു, നിനക്ക് ദേഷ്യം വരുന്നു, നിനക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ടോ ഞങ്ങളിങ്ങനെ? അപ്പോൾ അനുമോൾ, നിങ്ങൾ എന്തിനാ, എനിക്കെന്ത് ദേഷ്യം, എനിക്കെന്തിനാ വരാനാ എന്നുള്ളത്. ഇത് ലാലേട്ടൻ ചോദിക്കും. കാരണം ജയിലിലാണ് ഇവരുള്ളത്. അങ്ങോട്ട് ആര്യൻ വന്ന് ഇത്തരം കളി കളിക്കുന്നത് തക്ക പണിഷ്മെൻറ്റ് ആര്യന് കിട്ടും. ആര്യൻ്റെ പേരിലൊരു പ്രണയക്കാര്യം പറഞ്ഞതിന് ജിസേലിൻ്റെ അടുത്തും ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കുന്ന, എന്തായാലും ഇതൊരു മുട്ടൻ പണിയിലേക്ക് പോകും, അല്ലെങ്കിൽ വലിയൊരു വഴക്കിലേക്ക് പോകും. രമ്യതയിലെത്തിക്കാനാണ് അവരെ ജയിലിലാക്കിയത്. അതൊരു വലിയ പണിയായി മാറുന്നതാണ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്.